മാസം എട്ടാം തീയതി അമ്മയുടെ അമുലോഫവ തിരുനാൾ ആഘോഷിക്കുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഒമ്പതാം പേയസ് മാർപ്പാകയാണ് പരിശുദ്ധ അമ്മയുടെ അമ്ലോഫവം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത് പരിശുദ്ധ അമ്മ ജനനം മുതലേ പാപമില്ലാത്തവരാണ് എന്നാണ് അമ്ലോഫവ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മാതാവിന്റെ അനുലോഭവം ഈശോയുടെ മഹത്വത്തെയാണ് കാണിക്കുന്നത് കാരണം പാപകരമായ ഒരു ശരീരത്തിൽ ഈശോയ്ക്ക് ജനിക്കാൻ സാധിക്കുക അസാധ്യമാണ് എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് നിത്യം പരിശുദ്ധനാണ് പക്ഷേ ആദ്യ മാതാപിതാക്കളായ ആദത്തിന്റെയും ഹവയുടെയും പാപം മൂലം നാമെല്ലാം ഉത്ഭവ പാപത്തോടെയാണ് ജനിക്കുന്നത് എന്നാൽ മാമോദേശ എന്ന കോതാശയുടെ സ്വീകരണത്തോടെ നാം നമ്മുടെ ഉത്ഭവ പാപത്തിൽ നിന്നും മോചിതരാകുന്നു പക്ഷേ വളർച്ചയുടെ പടവുകൾ വെച്ച് നമുക്കൊക്കെ മാമോദേശയുടെ വിശുദ്ധിയും വെള്ളവസ്ത്രത്തിന്റെ നിഷ്കർണതയും വെള്ളത്തിരിയുടെ മാർഗദ്വീപോ നഷ്ടമാകുന്നുവോ തിരിച്ചറിയാം തിരുത്താം തിരികെ നടക്കാം ആ പല വിശുദ്ധയിലേക്കും നിഷ്കുന്നതിലേക്കും നമുക്ക് പ്രാർത്ഥിക്കാം ഉണ്ണിശോയെ വിശുദ്ധമായ ഉദരത്തിൽ ജനിക്കാൻ ഭാഗ്യം ലഭിച്ച പരിശുദ്ധനായ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു മാമോദിസയിലൂടെ ലഭിച്ച വിശുദ്ധി നഷ്ടപ്പെടുത്തിയതിന് ഞാൻ മാപ്പ് അപേക്ഷിക്കുന്നു വിശുദ്ധ കുംഭസാരത്തിലൂടെ പാപങ്ങളെക്കുറിച്ച് അനുദിച്ച് പാപരിഹിതമായ ജീവിതം നയിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ മാമോദിസയിലൂടെ എന്നെ തിരുസഫേൽ അംഗമാക്കിയ വൈദികനെ അനുഗ്രഹിക്കണമേ ഇന്നത്തെ എന്റെ എല്ലാ പ്രാർത്ഥനാ യോഗങ്ങളും സഫലമാകണമേ